സ്കൂളിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിട്ട് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയുന്ന റീസൺ?
ആ കുട്ടി ചെയ്തൊരു തെറ്റ് തല മറച്ചു എന്നുള്ളതാണ്. ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കാൻ സമ്മതിക്കൂല എന്നുള്ളതാണ് സ്കൂൾ അധികൃതരും അവിടുത്തെ സിസ്റ്റർമാരും പി ടി എ അടക്കം പറഞ്ഞത്. അതിനെതിരെ രക്ഷിതാവിൻ്റെയും ആ മോളുടെയും പ്രതിഷേധം. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മുസ്ലിം വിശ്വാസികൾക്ക് ഏതു മതവിശ്വാസികളാവട്ടെ അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകാനും വേഷം ധരിക്കാനും അവകാശമുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗം നടത്തുന്ന ഒരു സ്വകാര്യ സ്കൂളിലേക്ക് പഠിക്കാൻ പോയ ഒരു മുസ്ലിം വിദ്യാർത്ഥിനിക്ക് ഉണ്ടായൊരു ദുരനുഭവം. ആ കുട്ടി ചെയ്തൊരു തെറ്റ് തല മറച്ചു എന്നുള്ളതാണ്. ആ കുട്ടിയെ സ്കൂളിൽ പഠിക്കാൻ സമ്മതിക്കൂല എന്നുള്ളതാണ് സ്കൂൾ അധികൃതരും അവിടുത്തെ സിസ്റ്റർമാരും പി ടി എ അടക്കം പറഞ്ഞത്. അതിനെതിരെ രക്ഷിതാവിൻ്റെയും ആ മോളുടെയും പ്രതിഷേധം ഞാൻ കണ്ടു. അവിടുത്തെ സിസ്റ്റർമാരടക്കം തലമറിച്ചിട്ടാണ് നടക്കുന്നത്, അവരുടെ വേഷവിധാനങ്ങളോടെ നടക്കണത്. പക്ഷെ ഒരു മുസ്ലിം മതവിശ്വാസി തലമറച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്.
സ്കൂളിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിട്ട് ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയുന്ന റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക് ബാക്ക് ക്യാമറ.
ആ ഞാനൊന്ന് ഒരു മിനിറ്റ്. അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
അല്ല, എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മൾ
മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല.
ഈ ഈ സ്കൂളില് ഷോളിടാൻ സമ്മതിക്കില്ല.
അല്ല, മോള് പറ, മോള് പറ.
പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ അഹങ്കാരിയാണ്.
എന്താണ് ആവശ്യം? ആ, ഏത് മാഡമാണ് അത് പറഞ്ഞു?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്.
ആ,
ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഈ കൂട്ടത്തിലില്ലേ?
മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ- ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെൺകൊച്ചും ഉപ- ഉപയോഗിക്കുന്നത്.
വെരി ഗുഡ്, അതാണ് കറക്റ്റ്.
അതില് ഈ ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടുന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ ഉം,
ഇവിടെ വന്ന് വന്നപ്പോ ഒരു ഷോൾട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല.
ഉം, ഉം,
അതിനുശേഷം എന്റെ മകളുടെ പ- കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങള് വീട്ടിലെ എല്ലാ അഞ്ച് മ- മക്കളും മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ്. അപ്പൊ ഇവര് പറയുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ നാല് ദിവ മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്. അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും.
ഉം, ഉം.
ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്. ഇവര് നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു ക- പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശ് വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ ഏഹ്, തല്ലി
വരക്കാത്തതിന് തല്ലി.
ശ്രദ്ധിക്കണം കേട്ടോ, തലയിൽ കുരിശ് വരക്കാത്തതിന് തല്ലേന്ന്
പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും ടി വി ടി വി channel വരെ വന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത്. ഇപ്പൊ ഞാൻ മിനിനാന്ന് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഈ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഇത് തരാൻ പറഞ്ഞിട്ട് ആ പേപ്പറോടെ ആ, ഒരു പേപ്പർ ഞാൻ എഴുതി എഴുതി എഴുതി
അത് കൊടുക്കൂല അവര്.
ഉം.
കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല.
ഉം. ഉം.
ഈ ഒരു കാര്യം ഈ പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
ഉം. അല്ല, ഇപ്പൊ അനസ് അ- അനസ് ഇപ്പൊ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട് ഇപ്പൊ ഞാനിപ്പോ
ഇവര് കംപ്ലീറ്റ് ഇവരെ
എന്താണ് മോൻ ഇവിടെ പഠിക്കണ ഇത്?
ഇവര് പഠിക്കണ ഇവിടെ എന്താ പറഞ്ഞത്?
ആ, ആ, എന്താണ് മോന്റെ പ്രശ്നം?
മിസ്സുമാരൊക്കെ വെറുതെ തല്ലണ, ഫാസ്റ്റിലൊക്കെ മാത്സൊക്കെ പഠിപ്പിച്ചോണ്ട് അങ്ങനെ ഫാസ്റ്റിലും.
ആ
ആ മിസ് നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അതുകൂടാണ്ട് പിന്നെ പറഞ്ഞത് നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. അതിന്റെ ഫോൺ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്.
പിന്നെ ഒരുത്തൻ പറഞ്ഞില്ലേ വേറെ രീതിയിൽ പിന്നെ ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
ആ ഇവിടുത്തെ പിന്നെ
പി ടി ആ പി ടി പ്രസിഡന്റ് എന്താ പറയണ?
പി ടി എ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് ഈ പറഞ്ഞേക്കണത്.
വേറെ ഭീഷണി മുഴക്കണ്ടായിരുന്നു.
അതിൽ അതിൽ ഷോളിട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
ഞാൻ സമ്മതിക്കുന്നു.
അതുകൂടാണ്ട് ഇവിടെ സാറെന്ന് പറഞ്ഞൊരു വ്യക്തി I D ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല.
ഉം.
ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും
ഉം. വൈഫിനോടും
എന്റെ എന്റെ ഭാര്യ അടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത്, മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക്, ടി സി മറ്റേ വകുപ്പില്ലേ മറ്റേ വർഷമല്ലേ ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത്, സെക്കൻഡ് വകുപ്പിൽ എഴുതി കൊടുത്തു, ഒരു വിട്ട് സ്കൂളിലും അഡ്മിഷൻ കിട്ടാൻ കിട്ടരുത് നല്ല രീതിയിൽ എഴുതി കൊടുക്കുന്നുള്ള നശിപ്പിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി.
അങ്ങനെ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ. ഓക്കെ, അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിലല്ലേ? ആ ശരി, ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ മനസ്സിലാക്കണ സത്യത്തിൽ സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ നിറകുടങ്ങളാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് പോലെയല്ല, അല്ലെങ്കിൽ നമ്മൾ അനു നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല നമ്മൾ അനുഭവിക്കുമ്പോൾ. ഇപ്പോൾ ആ ഒരു കന്യാസ്ത്രീകൾ തലമറച്ചിട്ടില്ലേ? ആ കന്യാസ്ത്രീകൾ തലമറച്ച ആ കന്യാസ്ത്രീകൾ സ്വയം ആലോചിച്ചുകൂടെ, ഞങ്ങൾ ഞങ്ങളെ വിശ്വാസത്തിൻ്റെ പ്രകാരമാണ്, വിശ്വ ആചാരപ്രകാരമാണ് ഞങ്ങൾ ഈ തലമറക്കണതും അവരൊരു പർദ്ദ പോലത്തെ വസ്ത്രം ധരിക്കണതും. ഈ പെൺകുട്ടി ഒരു മുസ്ലിം പെൺകുട്ടി പർദ്ദയൊന്നും ധരിക്കണില്ല. ആ യൂണിഫോമിൻ്റെ കൂടെ ഒരു മഫ്ത ധരിക്കുന്നത് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കാൻ ഒരു സാഹചര്യം ഉണ്ടോ? പിന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നത്, ഓരോ സ്കൂളിനും ഓരോ നിയമമുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു സ്കൂളാണെങ്കിലും അതിൽ ഇന്ന ആളുകൾ എടുക്കുള്ളൂ, ഇന്ന മതം നോക്കിയിട്ട് ഒഴിവാക്കണം എന്നൊരു നിയമം എടുക്കാൻ പറ്റില്ല. രണ്ടാമതൊരു കാര്യം, ഏതൊരു മതവിശ്വാസിക്കും ആ മതവിശ്വാസ പ്രകാരമുള്ള ആചാരപ്രകാരമുള്ള വസ്ത്രം ധരിക്കാനുള്ള നിയമപരമായ അവകാശമുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. ഇത് സംഘപരിവാർ ഭരിക്കുന്നൊരു രാജ്യമൊന്നുമല്ലല്ലോ നമ്മുടെ കേരളം. ഇത് നമ്മുടെ പിണറായി വിജയൻ്റെ ഒരു കേരളമല്ലേ? ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനൊരു നിയമല്ലേ? ആ നിയമപ്രകാരം പഠിക്കാനുള്ള അവകാശം ഇവർക്കുണ്ട്. ഇവർക്ക് ഏത് സ്കൂളിൽ വേണമെങ്കിലും പഠിക്കാം. പക്ഷേ ഇത് ചില ക്രിസ്ത്യൻ സ്കൂളുകളിൽ ഇങ്ങനെയുണ്ട്, എല്ലാ ക്രിസ്ത്യൻ സഭകളിലൊന്നും ഇല്ല. ചില ക്രിസ്ത്യൻ സ്കൂളുകളിൽ ഇങ്ങനത്തെ പെൺകുട്ടികൾ ഒരു തരത്തിലും തല മറക്കാൻ, എല്ലാവർക്കും ഒരു ഒരേ യൂണിഫോം ആവുക എന്നുള്ളതാണ്. ഒന്ന്, ഓരോ മതവിശ്വാസികൾ ആ മതവിശ്വാസ പ്രകാരം ഒന്ന് തലമറക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നമുള്ളത്? ആ നേരം ഒരു മുസ് ഒരു ഒരു മുസ്ലിം ആൺകുട്ടി തൊപ്പി ധരിക്കുകയാണെങ്കിൽ ലോക സുന്നത്താ വിചാരിക്കുക. ഇതെന്ന് പറഞ്ഞാൽ നിർബന്ധമായ ഒരു കാര്യമില്ലേ? ഇതിനു മുൻപ് കർണാടകയിലും ഇതേ ഇഷ്യൂ ഉണ്ടായി. ഇതിനൊക്കെ ലാഘവത്തോടു കൂടി കാണരുത്. ഇനി വേറെ നോക്കുക, ഒരു മുസ്ലിം മത വിശ്വാസികൾ നടത്തുന്ന, മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന ഒരു സ്വകാര്യ സ്കൂളാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട വകുപ്പിലും അന്യമതസ്ഥരും തിരികെ കയറ്റും. എന്തിനാണ്? ഞങ്ങൾ മതേതര വിശ്വാസികളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പ്രധാന പ്രിൻസിപ്പൾ ഇതൊക്കെ അന്യ കാരണം എന്താ, ഓ ഞങ്ങൾ ഭയങ്കര മതേതരക്കാരാണ്. ക്രിസ്ത്യൻ സഭകൾ അങ്ങനെയല്ല, അവരവരുടെ മതവിശ്വാസത്തിൽപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ് അവരുടെ ടീച്ചർമാരൊക്കെ ആയിട്ട് വെക്കുക. ഇപ്പം ഞാൻ ഒരു കൗൺസിലിംഗ് കോഴ്സ് പഠിച്ചത് ക്രിസ്ത്യൻ സഭയുടെ സ്ഥാപനത്തിൻ്റെ കീഴിൽ നിന്നാണ്. ഭയങ്കര സ്നേഹമുള്ള ആളുകളായിരുന്നു ആ ഒരു സ ആ സഭയിലെ എനിക്ക് അനുഭവപ്പെട്ട സിസ്റ്റർമാർ. എന്തിന് നമ്മളവിടെ കൃത്യമായിട്ട് നമസ്കരിക്കാൻ നമുക്ക് സൗകര്യം ചെയ്തു തന്നു. ഒരു ടൂർ ഉണ്ടാവുന്ന സമയത്ത് ആ കന്യാസ്ത്രീകൾ മാത്രം താമസിക്കുന്ന കോൺവെന്റിൽ ഞങ്ങൾ രണ്ട് മുസ്ലിം ആളുകൾക്ക്, എനിക്കും എൻ്റെ സുഹൃത്തിനും ഇവിടെ റൂം അനുവദിച്ചു തന്നു. ഞങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരപ്പായ, പുതിയ ബക്കറ്റ്, ടവൽ എല്ലാം ഏർപ്പാടാകുന്ന സ്നേഹത്തിൻ്റെ നിറകുടങ്ങളായ അവിടുത്തെ സിസ്റ്റർമാരാണ്. ഇപ്പം എൻ്റെ അനുഭവത്തിലുള്ള സിസ്റ്റർമാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹവും മറ്റു മതങ്ങളെ ഭയങ്കര പരിഗണനയുള്ള ഉൾക്കൊള്ളുന്ന ആളുകളാണ്. എന്തിന് അവിടെ അവിടുത്തെ അന്ന് ക്ലാസ്സിൽ നബിദിനത്തിന് അവധിയൊന്നുമില്ല, പെരുന്നാൾ അവധിയില്ല. ഞങ്ങൾ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ട് മുസ്ലിങ്ങൾ മാത്രമേ ഇവിടെ പഠിക്കാനുള്ളൂ, നബിദിനും പെരുന്നാളും ഞങ്ങൾക്ക് അവധി ഞങ്ങൾക്ക് ആഘോഷിക്കേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ ആ അവധി അടക്കം അവർ അനുവദിച്ചത്. പക്ഷേ ഇപ്പൊ കാണുന്ന ഈ സിസ്റ്റർമാർ എനിക്ക് അത്ഭുതം തോന്നാണ്, എന്താണ് ഈ സിസ്റ്റർമാർ ഇങ്ങനെ ഒരു മറ്റൊരു മതവിശ്വാസത്തിന്റെ ആചാരമുള്ള ഒരാളെ കാണുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കല്ലേ വേണ്ടത്, അതല്ലേടോ അതിൻ്റെ ഒരു രീതി. പിന്നെ നമ്മൾ മുസ്ലിം മതവിശ്വാസികളായ ആളുകൾ ഇത്തരം സ്കൂളുകൾക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ രീതി എന്താണ്, അവിടുത്തെ ഒരു നിയമം എന്താണ് നോക്കുക. ഫുള്ളി ഭൗതികതയുടെ പിന്നാലെ പാ നിങ്ങളൊരു സർക്കാർ സ്കൂൾ കൊണ്ടുപോയി ചേർക്ക് മക്കളെ. സർക്കാർ സ്കൂൾ അത്ര മോശം പഠിപ്പൊന്നുമല്ലല്ലോ, ഇപ്പം നന്നായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പോരായ്മ തോന്നുകയാണ്, ട്യൂഷൻ എടുത്ത് കൊടുത്താലേ. എന്തായാലും ഈ ഒരു പോരാടാനിറങ്ങിയ ഈ ഒരു ഉമ്മാനും വാപ്പാനും ഞാൻ അഭിനന്ദിക്കുന്നു. എന്തായാലും ഇതൊരിക്കലും ഞാൻ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇപ്പം ഇതിൽ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കൾ ക്രിസ്ത്യൻ സഭകളുടെ സ്കൂളുകളിൽ പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർ എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്? ഇപ്പം ഞാൻ കുന്നംകുളം ഭാഗത്തിൽ ബഥനി സ്കൂൾ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സഭ നടന്ന വളരെ വലിയൊരു സ്കൂളുണ്ട്. രണ്ട് തവണ ഞാനവിടെ ക്ലാസ് എടുക്കാൻ പോയതാണ്. അവിടെ ഫാദർ പത്രോസ് സാർ അവിടുത്തെ പ്രിൻസിപ്പൾ, എന്തൊരു സ്നേഹമായിരുന്നു ആ മനുഷ്യൻ. അവിടുത്തെ പ്ലസ് വണ്ണും പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾ പത്ത് മുന്നൂറോളം വിദ്യാർത്ഥികളുണ്ട്. നമുക്കവിടെ ഭയങ്കര സ്വീകരണം. അദ്ദേഹം ഒരിക്കലും റമദാനിക്കാണ് പോയത്. എന്നിട്ട് അദ്ദേഹം ഈ സ്നേഹം കൊണ്ട് മനുഷ്യൻ റമദാനിക്ക് കേക്കൊക്കെ ഉണ്ടാക്കി തന്നിട്ട് പാക്കറ്റാക്കി തന്നിട്ട് നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരു ഫാദർ പത്രോസ്, അവിടെ അവിടുത്തെ പ്രിൻസിപ്പൽ, അദ്ദേഹം വളരെ വലിയൊരു അറിവുള്ള ഒരാളാണ്. അങ്ങനത്തെ സ്നേഹമുള്ള ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഇതെന്താണ് ഇങ്ങനെയുള്ളത്? യഥാർത്ഥ ക്രിസ്തുവിൻ്റെ അനുയായികളാണെങ്കിൽ യേശു പറഞ്ഞൊരു മാർഗം എന്താണ്? എല്ലാവരോടും ഈ ഭൂമിയിലുള്ളവരോടൊക്കെ കരുണ കാണിക്കാനാണ്. അങ്ങനെ കരുണ കാണിക്കുന്ന യേശുവിൻ്റെ അനുയായികളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല സിസ്റ്റർമാരെ. സിസ്റ്റർമാരായ ആളുകൾ ആ സ്കൂൾ ഒരു പക്ഷേ എനിക്ക് ആ വീഡിയോയിൽ കാണുന്ന സിസ്റ്റർമാർ വളരെ പാവങ്ങൾ, അതുകൊണ്ടാണ് അവർ സത്യസന്ധരായി അവിടെ നിൽക്കുന്നത്. അവരൊന്നുമല്ല പ്രശ്നം ഉണ്ടാക്കിയത്, വേറെ ആരൊക്കെയോ ആണ്. എന്തായാലും ആ സിസ്റ്റർമാരൊന്ന് ആലോചിക്കുക, യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? ഇങ്ങനെയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഒരു മുസ്ലിം മതവിശ്വാസികളാണെങ്കിൽ അവരവരുടെ വേഷത്തിൽ വരുമ്പോൾ ആ ഒരു വ്യത്യസ്ത വേഷങ്ങൾ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ വേണ്ടത്? ഓ കണ്ടില്ലേ, ഇവിടെ മുസ്ലിം വിശ്വാസികൾ പഠിക്കുന്നുണ്ട്, അവർക്ക് അവരുടെ മതവിശ്വാസ പ്രകാരം വരാൻ ഒരു കുഴപ്പമില്ല, അത് കാണുമ്പോൾ നമുക്കൊരു അഭിമാനമില്ലടോ വേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെ സംഭവിക്കണ എന്താണ്? ഇത് കാണുമ്പോൾ ഒരു കലി കയറണം. അതിൻ്റെ പിന്നിലുള്ള കാരണം വേറെയാണ്. അത് ഉള്ളിൽ വർഗീയതയാണ്. ആ വർഗീയത നമ്മുടെ ഈ നാട്ടിലധികം വിലപ്പോവില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ മഫ്തിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോഴോ ഈ ഒരു മഫ്ത വേഷം അല്ലെങ്കിൽ ഈ തല മറക്കുന്ന പരിപാടി പറ്റില്ല. പല പെൺകുട്ടികൾക്കും തല മറക്കാൻ താല്പര്യമില്ല. അങ്ങനത്തെ ഒരു കാലത്ത് തല മറക്കാൻ താല്പര്യമുള്ള ഒരു മുസ്ലിം മതവിശ്വാസി ഉണ്ടാവാന്ന് പറഞ്ഞാൽ തന്നെ സന്തോഷമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.